അള്ളാഹുവിന്റെ റസൂലിന്റെ വിനയം ലോകത്തിന് പഠിപ്പിക്കുകയാണ്. ലോകത്തിന്റെ നേതാവായി മാറിയല്ലോ. അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ വന്നിട്ട് അവര് പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ്. സഹാബാക്കൾ വന്നിട്ട് പറയുന്നത് ഫിദാക അബി വ ഉമ്മി യാ റസൂലല്ലാഹ്, എന്റെ വാപ്പയും ഉമ്മയെയും അങ്ങയുടെ മുന്നിൽ ഞാൻ ദണ്ണം വെക്കുകയാ നബിയേ, അങ്ങയുടെ മുന്നിൽ ഞാനിതാ അർപ്പിക്കുകയാണ് റസൂലേ എന്ന് പറഞ്ഞാൽ എന്റെ വാപ്പയെ വേണോ, എന്റെ ഉമ്മയെ വേണോ, എന്നെ വേണോ, എന്റെ ഭാര്യയെ വേണോ, എന്റെ മക്കളെ വേണോ? അള്ളാന്റെ ഹബീബേ, അങ്ങയോടുള്ള സ്നേഹത്തെക്കാൾ എവരെ എനിക്ക് സ്നേഹിക്കാൻ പറ്റൂല, അങ്ങയോടുള്ള സ്നേഹമാണ് എവരെക്കാൾ എനിക്കുള്ള സ്നേഹമെന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് വരുന്ന ഒരു സമൂഹമുണ്ടല്ലോ. ലോകത്തിന്റെ നേതാവായി അറിയപ്പെടുന്നു, ലോകത്തിന്റെ ജേതാവായി അറിയപ്പെടുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ നേതാവാരാണെന്ന് ചോദിച്ചാൽ ഹിറ്റ്ലറല്ല, മുസോളിനിയല്ല, ഫിർഔനല്ല, നമ്രൂദല്ല, ഹാമാനല്ല, ഖാറൂനല്ല, ഹിറ്റ്ലറല്ല. പിന്നെ ആരാണ് സഹോദരങ്ങളെ? ലെനിനല്ല, സ്റ്റാലിനല്ല. ലോകത്തെ ഏറ്റവും വലിയ നേതാവാരാണ്? ഒരിക്കലും ജവഹർലാൽ നെഹ്റുവല്ല, മഹാത്മജിയല്ല. ലോകത്തെ ഏറ്റവും വലിയ നേതാവാരാണെന്ന് ചോദിച്ചാൽ അത് ഒരിക്കലും ഇന്ദിരാഗാന്ധിയല്ല. ലോകത്തെ ഏറ്റവും വലിയ നേതാവാരാണെന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, ഖാദിമുൽ ഹറമൈനി ശരീഫൈനി എന്ന പേരിൽ അറിയപ്പെടുന്ന സൗദിയിലെ രാജാക്കന്മാരല്ല, അവരുടെ പ്രിയപ്പെട്ട സീമന്തപുത്രന്മാരായ രാജകുമാരന്മാരല്ല. ലോകത്തെ ഏറ്റവും വലിയ നേതാവാരാണെന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തുവായി അവരോധിക്കപ്പെടുന്ന, ക്രിസ്താനികൾ മുഴുവനും അംഗീകരിക്കുന്ന ശ്രീ യേശു എന്ന മഹാനായ ഈസാ നബിയല്ല. ലോകത്തെ ഏറ്റവും വലിയ നേതാവാരാണെന്ന് ചോദിച്ചാൽ തോറയിലൂടെ പരിചയപ്പെടുത്തിയിട്ട് മോസസ് എന്നറിയപ്പെടുന്ന കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമല്ല. ലോകത്തെ ഏറ്റവും വലിയ നേതാവാരാണെന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, ബൈബിളിലൂടെ പരിചയപ്പെടുത്തുന്ന ദാവീദ് എന്ന മഹാനായ നബി ദാവൂദ് അലൈഹിസ്സലാമല്ല. അബ്രഹാം എന്ന നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയല്ല. സഹോദരങ്ങളെ, ലോകത്തെ ഏറ്റവും വലിയ നേതാവാരാണെന്നറിയോ? ലോകത്തെ ഏറ്റവും വലിയ നേതാവ് ഇന്നും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും പറയും മുഹമ്മദ്, മുഹമ്മദ്. ലോകത്തെ ഏറ്റവും കൂടുതലുള്ള നാമം ഏതാണ്? മുഹമ്മദ് എന്ന നാമമാ. ഏറ്റവും കൂടുതൽ പേരുള്ളത് മുഹമ്മദ് എന്ന പേരാണ്. എന്തേ ഏറ്റവും ഇഷ്ടപ്പെട്ട പേരേതെന്നറിയോ? ഏറ്റവും ശ്രേഷ്ഠമായ പേരേതാണ്? ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്ക്. ഇങ്ങ് താഴെ തട്ടിലുള്ള ഫത്ഹുൽ മുഈൻ മുതൽ അങ്ങ് മുകളിലെ തട്ടിലുള്ള ഫത്ഹുൽ ബാരി അടക്കമുള്ള അല്ലെങ്കിൽ തുഹ്ഫ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്ക്. ഏറ്റവും വലിയ പേര്, ഏറ്റവും ശ്രേഷ്ഠമായ പേരേതാണ്? അഫ്ളലുൽ അസ്മാ, ഏറ്റവും ശ്രേഷ്ഠമായ പേര് അബ്ദുല്ലാ.
അതിനേക്കാൾ ശ്രേഷ്ഠമായ പേര് വേറെയില്ല. എന്താണ് അർത്ഥമെന്നറിയോ? അബ്ദുള്ള, അള്ളാന്റെ അടിമ, അള്ളാന്റെ ദാസൻ എന്ന പേരാ. ആ പേരാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ പേര്. പക്ഷേ പുറക്കാടുകാരാ, ലോകത്തെ ഏറ്റവും കൂടുതലുള്ളത് അബ്ദുള്ള എന്ന പേരല്ല. അബ്ദുള്ള എന്ന ഒരു മനുഷ്യന്റെ മകനായി ഭൂമിയിൽ ഉദയം കൊണ്ട് ആ മകനെ ഒന്ന് കാണാൻ പോലും ഭാഗ്യം കിട്ടാതെ മരണപ്പെട്ടു പോയ അബ്ദുള്ള എന്ന പിതാവിന്റെ പൊന്നുമോനായി ആമിനയുടെ ഗർഭാശയത്തിൽ വളർന്ന് അവസാനം മക്കയിലെ പൂജാതനാകുമ്പോ സകല കുഫറിന്റെ ശിർക്കിന്റെ കോട്ടകപ്പളങ്ങളും തകർത്തെറിയപ്പെട്ടുകൊണ്ട് ഒരു പ്രകാശത്തിന്റെ പ്രോജ്വലതയായി ജാജ്വല്യമാനമായി പൂജാതരായ മുഖ്ബിറേ സാദിഖേ മുഹമ്മദ്. ലോകത്തെ ഏറ്റവും കൂടുതലുള്ള പേരുള്ള പേരേതാണ്? മുഹമ്മദ്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഹൃദയത്തിന്റെ ഉള്ളറകളിൽ പ്രവാചകനോടുള്ള പ്രണയത്തിന്റെ, ഇഷ്കിന്റെ, സ്നേഹത്തിന്റെ, അനുരാഗത്തിന്റെ അണപൊട്ടി ഒഴുകിയ തിരമാലകൾ പോലെ അടിച്ചു വീശുന്ന ആ ഒരു പ്രണയത്തിന്റെ അഭിനിവേശത്തിന്റെ പേരിലാണ് സഹോദര മുഹമ്മദ് എന്ന പേരിട്ടുകൊണ്ട് ലോകത്തെ എല്ലാവരും പ്രവാചകരോടുള്ള പ്രണയം രേഖപ്പെടുത്തുമ്പോ ആ പേരാണ് ഏറ്റവും വലിയ പേരെങ്കില് സഹോദരങ്ങളെ ചിന്തിച്ചു നോക്ക്, അള്ളാന്റെ ഹബീബ് നേതാവായി അറിയപ്പെടുകയാ. ലോകത്തെ ഏറ്റവും വലിയ നേതാവായി അറിയപ്പെടുമ്പോൾ ഞാൻ ഭൂതകാലത്തിൽ ഇങ്ങനെയായിരുന്നു എന്ന് ലോകത്തോട് പറഞ്ഞ ഏറ്റവും വലിയ വിനയത്തിന്റെ പ്രതീകം. വലിയ നേതാവായി മാറുമ്പോഴും എന്റെ ഭൂതകാല ജീവിതം ഇങ്ങനായിരുന്നു എന്ന് പറയാൻ പറ്റുന്ന വിനയം, അതാണ് രണ്ടാമത്തെ കാരണം. അള്ളാന്റെ ഹബീബിലൂടെ ലോകത്ത് വിനയം എന്താന്ന് പഠിപ്പിക്കാൻ. ചില ആളുകൾക്ക് പുത്തൻ പണക്കാരുണ്ട്, പുത്തൻ പണക്കാരുണ്ട്. ആ പണക്കാര് വലിയ പുത്തൻ പണക്കാരൊക്കെ അറിയപ്പെടുമ്പോ നിങ്ങൾ പണ്ട് അങ്ങനെ അല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ, പോടെ, പണ്ടത്തെ കാര്യം ഇവിടെ പറയണ്ട, നീ ഇപ്പോഴത്തെ കാര്യം പറ, ഇപ്പൊ എന്റെ കാശില്ലേ, നീ അത് മാത്രം പറഞ്ഞാ മതി എന്ന് പറഞ്ഞ വന്ന വഴി മറക്കുന്നവരാണ്. നയൻറ്റി പെർസെന്റും വന്ന വഴി മറക്കുന്നവരാണ് അല്ലേ? അഷ്റഫുൽ ഖൽക്കിന് വേണമെങ്കിൽ പറയാതിരുന്നൂടെ? പറയാതിരുന്ന പൊതുസമൂഹം അറിയോ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഭൂതകാലത്ത് ഞാൻ എന്റെ കുടുംബത്തിന് അജിയാദ് മലമടക്കുകളില് പർവ്വതങ്ങളില് ഞാൻ കുറച്ച് ഭക്ഷണത്തിനു വേണ്ടിയിട്ട്, കുറച്ച് നാണയത്തുട്ടുകൾക്ക് വേണ്ടിയിട്ട് ആട്ടിൻപറ്റങ്ങളെ മേച്ച് നടന്നിട്ടുണ്ട് സഹാബ എന്ന് പിൽക്കാലത്ത് പ്രവാചകനായി നേതാവായി അറിയപ്പെടുന്നതിന് ശേഷം അള്ളാഹുവിന്റെ റസൂൽ വിളമ്പിക്കൊടുത്തു. എന്തിനാ? വന്ന വഴി മറക്കരുത്, വിനയം പഠിപ്പിക്കാൻ. നമുക്കിന്നില്ലാതെ പോയത് അതാണ്, നമുക്കിന്നില്ലാതെ പോയത് അതാണ്. അള്ളാഹുവിന്റെ റസൂൽ എന്തെങ്കിലും ദീനിൽ മായം ചേർത്തിട്ടുണ്ടോ? ചില ആളുകൾ പറയുന്ന മുഹമ്മദ് ഉണ്ടാക്കിയതാണ്. ഇന്നിപ്പോ ഈ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന നിരീശ്വരവാദികൾ, യുക്തിവാദികൾ. എന്ത് യുക്തി? ഞാൻ ആയിരം വട്ടം പറയുന്നു, യുക്തിവാദികളൊക്കെയും വേറൊരു മതത്തിൽ നിന്ന് മതം മാറി വന്നവരല്ല. എല്ലാ ആളുകളും ഇസ്ലാമിൽ നിന്ന് മതം മാറിപ്പോയവരാണ്. എന്തുകൊണ്ട്? അപ്പൊ യുക്തിവാദി എന്ന് പറഞ്ഞാൽ മതരഹിതമായ ചിന്ത ഉള്ളവരല്ല, ഇസ്ലാമിക ആദർശത്തോടുള്ള വല്ലാത്തൊരു വെറുപ്പ് പ്രകടിപ്പിക്കുക എന്ന് മാത്രമേ നിരീശ്വരവാദത്തിന് നമുക്ക് മെയിൻ മീനിങ് ചെയ്യാൻ പറ്റൂ, അർത്ഥം വെക്കാൻ പറ്റൂ. അല്ലാതെ ആരെങ്കിലും എക്സ് മുസ്ലിം എക്സ് ഹിന്ദു എന്ന് പറഞ്ഞ അങ്ങനെ ഒരാളുണ്ടോ? എക്സ് ക്രിസ്ത്യൻ ഉണ്ടോ? ഇല്ല. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാമിക സംസ്കാരത്തെ എപ്പോഴും കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കണം. അത് പഠിക്കാത്തത് കൊണ്ടാണ്. ഞങ്ങൾ തയ്യാറാണ് ഏത് കവലകളിലും ഇസ്ലാമിനെ പറ്റി പഠിപ്പിക്കാൻ, ഞങ്ങൾ പഠിച്ചത് പകർന്നു തരാൻ ജീവിച്ചിരിക്കുന്ന പണ്ഡിത നേതൃത്വമുണ്ട്. അവരോട് വിളിച്ചിട്ട് ഇസ്ലാമിനെ പറ്റിയിട്ട് ഞങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ്, എന്നാൽ ഇത് പറഞ്ഞു കൊടുക്കും മക്കളെ എന്ന് പറഞ്ഞ് നിലവിലെ പണ്ഡിതന്മാർക്ക് നേതൃത്വം നൽകാൻ വലിയ തലയെടുപ്പുള്ള പണ്ഡിത വരേണ്യന്മാര്, മഹാന്മാരായ പണ്ഡിതന്മാര് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. പേടിയാവുക, ഓരോരുത്തരും മരണപ്പെടുമ്പോ വല്ലാത്ത ഭയം ഉണ്ടാവുകയാണ്. കാരണം എന്താ? ജാഹിലീങ്ങൾ പിന്നെ ഫത്വ കൊടുക്കാൻ തുടങ്ങും, ജാഹിലീങ്ങൾ ഫത്വ കൊടുക്കാൻ തുടങ്ങും. കോവിഡ് സമയത്ത് കോവിഡ് സമയത്ത് ഒരു ഫത്വ ഇറക്കി. പള്ളിയിലെ ഇമാമ്, അദ്ദേഹത്തിന് ഡ്യൂട്ടി കുറവായിരുന്നു. അപ്പൊ പള്ളിയിൽ അവസാനം പിന്നെ ആളുകളൊക്കെ പിച്ച വെക്കാൻ തുടങ്ങിയ സമയം, ആളുകളൊക്കെ കയറി പുറത്ത് ആളെ നിർത്തി ജുമാ നിസ്കരിക്കേണ്ട അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് വന്ന സമയം, ഇമാമ് പറഞ്ഞു എല്ലാവരും മുസല്ല കൊണ്ടുവരണം, അകലം പാലിക്കണം, മാസ്ക് വെക്കണം, കൈ സാനിറ്റൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ ഉപദേശവും കൊടുക്കുമ്പോ ഒരു പള്ളിയിൽ സെക്രട്ടറി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, മുസല്ല കൊണ്ടുവരാത്തവർക്ക് അൽഹംദുലില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്, കസേര ഇട്ടിട്ടുണ്ട്, അതിലിരുന്ന് നിസ്കരിക്കാം. കഴിവുള്ളവൻ നിന്ന് നിസ്കരിക്കണമെന്നുള്ളത് ഇസ്ലാമിന്റെ നയമാണ്. കഴിവുള്ളവൻ ഇരുന്ന് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല. കാരണം പതിനാല് ഫർളുകളിൽ ഒരു ഫർളാണ് കഴിവുള്ളവൻ നിൽക്കണം എന്നുള്ളത്. അവ പറയാണ് മുസല്ല കൊണ്ടുവരാത്തവരെ ദയവ് ചെയ്ത് കസേര ഇട്ടിട്ട് ഇരുന്ന് നിസ്കരിച്ചോളാൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? എന്നാ ഈ കാക്കായോട് ഏതെങ്കിലും ഉസ്താദ് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അംഗീകരിക്കാൻ തയ്യാറുണ്ടാവുമോ? ഒരിക്കലും തയ്യാറാവൂല, ഒരിക്കലും തയ്യാറാവൂല. മതപരമായ വിഷയത്തിൽ ഇപ്പോഴും ഒരുപാട് കാര്യങ്ങളിൽ തെറ്റ് കൃത്യമായി പിൻപറ്റി പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ തൽക്കാലം അതൊന്നും തൽക്കാലം പറയുന്നില്ല, ഒരു നീറ്റിൽ അങ്ങോട്ട് മാറിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഞാൻ ആ ഭാഗത്തെ പറ്റിയൊന്നും പറയുന്നില്ല. ഇമാമ് നല്ല പക്വതയും പാകതയൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ക്രമേണ നിങ്ങൾക്കത് പഠിപ്പിച്ചു തരും. നല്ല കമ്മിറ്റിയാണ് അൽഹംദുലില്ലാ, താഹാക്കട കമ്മിറ്റിയാണ്. എല്ലാവരും നല്ല ഇതിനു വേണ്ടിയിട്ട് നല്ല പരിശ്രമം നടത്തുന്നവരാ. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് മതത്തിന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കണം.
അള്ളാന്റെ ഹബീബ് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ? ഇന്ന് ആളുകൾ പറയാണ് അള്ളാന്റെ റസൂല് കൂട്ടിച്ചേർത്താണ് അത്, എന്നെ അനുസരിക്കണമെന്ന് നബിതങ്ങളാ പറഞ്ഞ, അള്ള പറഞ്ഞ അല്ലാന്നാ പറയുന്നത്. എന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ എന്തെങ്കിലും വെട്ടിമാറ്റുകയോ ചെയ്തിട്ടുണ്ടോ? ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു തരാം. അതിൽ ഒന്ന്, സൂറത്തു നൂറ് നിങ്ങളൊന്ന് പഠിക്കണം. സൂറത്തു നൂറ് എന്താ സൂറത്തു നൂറിന്റെ ആശയം എന്നറിയോ? നബിതങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയെ ഒരു സഹാബിയുമായിട്ട് ആ നാട്ടുകാരായ ചില കുബുദ്ധികൾ, ചില സഹാബികൾ അതിൽ പെട്ടുപോയിട്ടുണ്ട്. ഒരു ബദരിയായ സഹാബി പോലും അതിലുണ്ടായിരുന്നു എന്നാണ്. ഹാത്തിബ് അല്ലേ? ഏതോ ഒരു ബദരിയായ സഹാബിയും കൂടെ പറഞ്ഞു നടന്നു. പിന്നീട് മാപ്പ് കൊടുത്തു. അവര് പറഞ്ഞു നടന്നു അപവാദം വേറൊരു സഹാബിയുമായിട്ട് കൂട്ടിച്ചേർത്തു പറഞ്ഞു. അത് നിരപരാധിയാണ് എന്ന് അള്ളാഹു തെളിയിച്ചുകൊണ്ട് അറിയിച്ചുകൊണ്ട് ഇറക്കിയ അധ്യായമാണ് സൂറത്തു നൂറ്. എന്തേ പുറക്കാടുകാരെന്ന് സൂറത്തു നൂറ് പഠിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാനിരിക്കുന്ന ഇരുപത്തിനാലിലെയും ജനത കുഞ്ഞുമക്കൾ പഠിക്കാൻ ആയിഷ ബീവിക്ക് അന്നൊരു അപവാദം ഉണ്ടായിട്ടുണ്ട് എന്ന്. നബിതങ്ങൾക്ക് ആ അധ്യായം അങ്ങോട്ട് മാറ്റിവെച്ചാ പോരായിരുന്നോ? എങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനെ ഒരു സംഭവത്തെ പറ്റി പിൽക്കാലത്തുള്ള ആരെങ്കിലും മനസ്സിലാക്കുമായിരുന്നോ? നിരപരാധിത്വം തെളിയിക്കപ്പെട്ടു, ഓക്കെ. എന്നാലൊരു അപവാദം ഉണ്ടായി എന്ന് ഒരു നേതാവിനെ പറ്റിയിട്ട് അവരുടെ ഭാര്യയെ പറ്റി അപവാദം പറഞ്ഞു എന്ന് പിൽക്കാലത്തുള്ള ആളുകൾ അങ്ങനെ അറിയണ്ട എന്ന് മനസ്സിലാക്കിയിട്ട് ആ അധ്യായം അങ്ങ് മാറ്റിവെച്ചാ പോരെ? അല്ലെങ്കിൽ അതിനെപ്പറ്റി പരാമർശമുള്ള സൂക്തങ്ങൾ അങ്ങ് മാറ്റിയാ പോരെ? മാറ്റിയോ? മാറ്റിയില്ല. അള്ളാഹുവിന്റെ ഹബീബ് പ്രമാണിമാരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അന്ധനായ ദരിദ്രനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു വന്നു. നബിയേ നബിയേ എന്ന് പറഞ്ഞിട്ട് ആവേശത്തോടെ ഇസ്ലാമിലേക്ക് വന്നതല്ലേ? ആവേശത്തോടെ വന്നിട്ട് കാര്യം ചോദിക്കാൻ വന്നപ്പോ അള്ളാന്റെ റസൂലിനോട് അവര് പറഞ്ഞ എന്താണെന്നറിയോ? ഈ വെറും ദരിദ്രരായ ലോക്കൽസിനെ എന്തിനാ നീ കൊണ്ടു നടക്കുന്നത്? ഞങ്ങളെപ്പോലുള്ള പ്രമാണിമാർക്ക് നിന്നോടൊപ്പം നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്, കാരണം നിന്റെ കൂടെ ഉള്ളതെല്ലാം ദരിദ്രന്മാരും ലോക്കൽസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇബ്നു ഉമ്മു മക്തൂം തങ്ങളുടെ കടന്നുവരവ്. ആ സമയത്ത് ഇബ്നു ഉമ്മു മക്തൂം ഇപ്പൊ വരണ്ടായിരുന്നല്ലോ, എന്തിനാ ഇപ്പൊ വന്നേ എന്ന ഒരു ചിന്തയിൽ ഇങ്ങോട്ട് നോക്കിയിട്ട് മുഖം ഒന്ന് നെറ്റി ഒന്ന് ചുളിച്ചു. നമ്മൾ ഒരാളെ പറ്റി എന്തെങ്കിലും പറയുന്ന അയാൾ അറിയണമെന്നില്ല. കാരണം എന്താ? അതിന്റെ ഏറ്റവും വലിയ തെളിവിതാ. ഇബ്നു ഉമ്മു മക്തൂമിന്റെ മുമ്പിൽ മുഖം ചുളിച്ച് കാണിച്ചത് ഇബ്നു ഉമ്മു മക്തൂം കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം അന്ധനാണ്, അദ്ദേഹം കണ്ടില്ല.
കാണണമെന്നില്ല. നമ്മളൊരാളെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അവരറിയണമെന്നില്ല. അതിന്റെ വലിയ ശിക്ഷയാണ്, വലിയ തിക്തഫലമാണ്, അതിന്റെ റിയാക്ഷൻ വലുതാണ്. അത് ഏറ്റവും വലിയ തെളിവ് ഈ അധ്യായമാണ്. അദ്ദേഹം ഉടനെ തന്നെ തിരിഞ്ഞു പോയി, തിരിച്ചുപോയി. നബിതങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല ഞാൻ ഇപ്പൊ വന്നത് എന്ന് പറഞ്ഞിട്ട് നബിതങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടപ്പോ അദ്ദേഹം അങ്ങ് പോയി. ആ സമയത്ത് പ്രമാണിമാരുമായിട്ടുള്ള സംഭാഷണത്തിന്റെ ഇടയിൽ നെറ്റിത്തടം വിയർത്തു, തലയ്ക്ക് വല്ലാത്ത ഭാരം, ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ വിയർക്കാൻ തുടങ്ങി. അള്ളാന്റെ ഹബീബിന് മനസ്സിലായി ജിബ്രീൽ വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് റസൂലുള്ളാഹിനെ ഒരു ചെറിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് അള്ളാഹു ആയത്തിറക്കുകയാണ്. അബസ, മുഖം ചുളിച്ചു, വതവല്ല, അങ്ങ് മുഖം തിരിച്ചു, അൻജാഅഹുൽ അഅ്മാ, അന്ധനായ ഉമ്മ മക്തൂം വന്നപ്പോൾ. എന്തിനാ അങ്ങ് മുഖം ചുളിച്ചത്? അബസ, മുഖം ചുളിച്ചു, വതവല്ല, മുഖം തിരിച്ചു, അൻജാഅഹുൽ അഅ്മാ, അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം എന്ന അന്ധൻ വന്നപ്പോൾ. എന്തിനാ നബിയെ അത് ചെയ്തത്? നോക്കൂ, അള്ളാന്റെ ഹബീബിന് ഒരു ചെറിയ വിമർശന ബുദ്ധിയെ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ചെറിയ നുള്ളി നോവിക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ആയത്തല്ലേ ഇത്? ഇത് അള്ളാന്റെ റസൂൽ അങ്ങ് മാറ്റിയാ പോരായിരുന്നോ? നാലായത്തുകൾ മാറ്റിയോ? മാറ്റിയില്ല. സഹാബാക്കൾ അനുഭവിച്ച ത്യാഗം വിവരിച്ചില്ലേ? സഹാബാക്കൾ അനുഭവിച്ച ത്യാഗം വിവരിച്ചില്ലേ? കുതിരകളുടെ കാലുകളിൽ സഹാബത്തിന്റെ കാലുകൾ കെട്ടിയിട്ട് മലമടക്കുകളിലൂടെ കുതിരകളെ ആട്ടിപ്പായിക്കുമായിരുന്നു. ആ ആട്ടിപ്പായിക്കുന്ന കുതിരക്കൂട്ടങ്ങൾ കാലിൽ ബന്ധിക്കപ്പെട്ട പാവപ്പെട്ട സഹാബാക്കൾ ആ കുതിരകൾ ഓടുമ്പോൾ സഹാബാക്കളുടെ തല ചെന്നിട്ട് പാറക്കൂട്ടങ്ങളിൽ അടിച്ചിട്ട് തല പൊട്ടിയിട്ട് തലച്ചോറ് ചീറ്റിത്തെറിച്ചു. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ അനുഭവിച്ച ത്യാഗവും സഹാബത്ത് അനുഭവിച്ച വിഷമങ്ങളും സഹാബാക്കളുടെ മുമ്പിൽ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികൾക്ക് പാഠമാകാൻ വേണ്ടിയിട്ട് വിവരിച്ച ഹദീസുകൾ നമ്മുടെ മുന്നിലുണ്ട്. എന്തേ തന്റെ അനുയായികൾ അങ്ങനൊന്നും അനുഭവിച്ചിട്ടില്ല, അവരൊക്കെ നല്ല രാജകുടുംബത്തിലെ പോലെ നല്ല പ്രൗഢിയിൽ നടന്നവരായിരുന്നു എന്ന് പിൽക്കാലത്തുള്ളവർ അറിയിച്ചാ പോരായിരുന്നോ? ഇല്ല, അള്ളാഹുവിന്റെ റസൂലിന് അതിന് കഴിയില്ല. കാരണം മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യു യൂഹാ. ഇതൊരിക്കലും മുഹമ്മദീയ മതമല്ല. ആരെങ്കിലും സ്റ്റേജിൽ സാംസ്കാരിക സമ്മേളനമൊക്കെ നടക്കുമ്പോ പ്രസിഡന്റ്, സെക്രട്ടറി, ഇമാമിന്റെ ഒക്കെ ഉള്ള ഉത്തരവാദിത്വമാണ്, നാട്ടിലെ പ്രമാണിമാരുടെയൊക്കെ ഉത്തരവാദിത്വമാണ്. ചില നമ്മുടെ സഹോദര സമുദായത്തിലെ സാംസ്കാരിക നായകന്മാർ അവർക്കറിയാത്തത് കൊണ്ടാണ് അവർക്കറിയാത്തത് കൊണ്ടാണ് അവർ പറയും മുഹമ്മദീയ മതം. നമ്മൾ തിരുത്തണം, അതേ വേദിയിൽ തിരുത്തി കൊടുക്കണം. അദ്ദേഹം പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ട്. മുഹമ്മദീയ മതമല്ല, മുഹമ്മദ് എന്ന് പറയുന്നത് ഒരു പ്രവാചകൻ മാത്രമാണ്, ഇത് അള്ളാഹുവിന്റെ മതമാണ്. മുഹമ്മദിന് മതം കൊണ്ടുവന്നിട്ടില്ല.
അത് പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിന്റെ മതമാണ് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അത് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ഒന്നും അതിൽ നിന്ന് വെട്ടിമാറ്റാനും പറ്റില്ല, ഒന്നും അങ്ങോട്ട് ചേർക്കാനും പറ്റില്ല. അങ്ങനെ ചേർത്ത് എന്തെങ്കിലുമൊക്കെ അള്ളാഹുവിന്റെ റസൂൽ ഒന്നും ഇങ്ങനെയുള്ള അപവാദങ്ങൾ കേട്ടിട്ടില്ല, പരീക്ഷണങ്ങൾ നേരിട്ടിട്ടില്ല, വിശപ്പും വിഷമവും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ വരുത്തി തീർത്തിട്ട്, അല്ലെങ്കിൽ ഒന്നും ചേർക്കണ്ട, ഇതിനെ പറ്റിയിട്ടുള്ള പരാമർശങ്ങൾ അങ്ങ് മാറ്റിയാ പോരായിരുന്നോ? ഒന്നും മാറ്റാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നറിയോ? ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്ന് പടച്ചവന്റെ തീരുമാനമാണ് ഇസ്ലാം, അള്ളാന്റെ മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബ് എന്തിനാണ് ലോകത്തിന്റെ മുന്നിൽ ആട്ടിൻപറ്റങ്ങളെ മേച്ച് നടന്നിട്ടുള്ള പ്രവാചകനാണ് എന്ന് അള്ളാന്റെ ഹബീബിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചതെന്നറിയോ? അതൊരു മുഹമ്മദ് എന്ന പ്രവാചകന് മാത്രമല്ല, ഇല്ലാ മാ ബുഇസ നബിയൻ ഇല്ലാ റആ ഗനമീ. ഏതൊരു പ്രവാചകനും ആട്ടിൻപറ്റങ്ങളെ മേച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? സഹോദരങ്ങളെ, കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ ഭൂതകാലത്തെ ജീവിതം മറക്കാൻ പാടില്ല, വന്ന വഴി മറക്കാൻ പാടില്ല. നമുക്കിപ്പൊ കുറെ പണം വന്ന് കൂടിയെന്ന് വന്നേക്കാ, ഇപ്പൊ നമുക്ക് കുറെ സാമർഥ്യം വന്നെന്ന് വന്നേക്കാ, ഇപ്പൊ നമുക്ക് വലിയ പ്രസിദ്ധിയും പ്രശസ്തിയും വന്നെന്ന് വന്നേക്കാ. ഇതിനു മുമ്പ് നമുക്കൊരു ജീവിതമുണ്ടായിരുന്നു, അത് കഷ്ടപ്പാടിന്റെ ജീവിതമാണ്, പ്രയാസത്തിന്റെ ജീവിതമാണ്. ഇന്ന് വലിയ വീടുകൾ വെച്ച ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? വലിയ വലിയ വീടുകൾ വെക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അവരോട് ചെന്നിട്ട് പറയണ, സഹോദരാ, അള്ളാന്റെ പള്ളിക്ക് എന്തെങ്കിലും കൊടുക്കണേ എന്ന് പറഞ്ഞാൽ പുത്തൻ പണക്കാര് കൊടുക്കൂല. അവരോട് പറയണ, സഹോദരങ്ങളെ, നിങ്ങളും ഒരു കാലത്തിങ്ങനെ ആയിരുന്നല്ലോ, വെറും പാടുപെട്ട് ജീവിച്ചവരായിരുന്നല്ലോ. അവര് പറയുന്ന മറുപടി, അത് അന്നാണ്, ഇത് ഇന്നാണ്. അന്ന് കഷ്ടപ്പെട്ടു, അത് ശരി തന്നെയാണ്, പക്ഷെ ഇപ്പൊ ഇനിയും കഷ്ടപ്പെടണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇനിയും ഇതെല്ലാം പള്ളിക്ക് തന്നിട്ട് ഞങ്ങളങ്ങ് കഷ്ടപ്പാടിലേക്ക് പോണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അള്ളാന്റെ ഹബീബിന്റെ ആട്ടിൻപറ്റങ്ങളെ മേച്ചതിലൂടെ രണ്ടാമത് അള്ളാഹു ഉദ്ദേശിച്ചത് എന്തെന്നറിയോ? അള്ളാന്റെ ഹബീബിന്റെ വിനയം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാ. ഒരു ജീവിതം മുമ്പുണ്ടായിരുന്നു, അതിനുശേഷമാണ് നല്ല കാര്യങ്ങൾ, നല്ല കാലം വന്നത്. അതുകൊണ്ടല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഏതൊരു കയറ്റത്തിനും ഒരു ഇറക്കം വരൂലേ, ഏതൊരു ഇരുളും കഴിഞ്ഞാൽ പിന്നെ ഒരു വെളിച്ചം വരൂലേ, ഏത് മരുപ്പച്ചയില്ലാത്ത മരുഭൂമിയിലും തൊട്ടപ്പുറത്തൊരു മരുപ്പച്ച കാണൂലേ, ഏത് തുരങ്കവും അതിനപ്പുറത്ത് അതിന് തുറസായൊരു വഴി വരൂലേ, ഏത് പൂട്ട് കമ്പനി കണ്ടുപിടിച്ചാലും അതിനൊരു താക്കോലും ഉണ്ടാകുമല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം ഇതും കഴിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളും വിഷമങ്ങളും വരുമ്പോൾ ഇതെല്ലാം മാറിയിട്ടൊരു നല്ല കാലം നമുക്ക് വരും. ശരി തന്നെയാണ്. ആ നല്ല കാലം തന്നതാരാ?
ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കുറാ. പൊന്നുമോനെ, ഇന്ന് നീ വലിയ സമർത്ഥനാ, ഇന്ന് നീ പള്ളിയിലെ ഇമാമാണ്, ഇന്ന് നീ വലിയൊരു പ്രഭാഷകനാണ്, ഇന്ന് നീ പള്ളിയിലെ ഒരു പ്രസിഡന്റാണ്, ഇന്ന് നീ പള്ളിയിലെ ഒരു ഖജാൻജിയാണ്, ഇന്ന് നീ പള്ളിയിലെ ഒരു സെക്രട്ടറി ജനറൽ ആണ്, ഇന്ന് നീ വാർഡ് ഭരിക്കുന്ന ഒരു മെമ്പറാണ്, ഒരു കൗൺസിലറാണ്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണ്, അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയുടെ മേയറാണ്, അല്ലെങ്കിൽ നീ ഒരു എം എൽ എ ആണ്, അല്ലെങ്കിൽ ഒരു മന്ത്രിയാണ്, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ ഒരു എം പി ആണ്, അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയാണ്, അല്ലെങ്കിൽ നീ ഒരു രാഷ്ട്രപതിയാണ്. ഇതൊക്കെ നീ ആകാ. പക്ഷെ പൊന്നുമോനെ, ഇതിനു മുമ്പൊരു ലോകം നിനക്കുണ്ടായിരുന്നു. ഹൽ അതാ അലൽ ഇൻസാനി ഹീനുൻ മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കുറാ. അന്ന് നീ പറയപ്പെടാൻ പറ്റാത്ത ഒന്നായിരുന്നു, അന്ന് നീ പറയപ്പെടാൻ പറ്റാത്തൊരു വസ്തുവായിരുന്നല്ലോ. സഹോദരങ്ങളെ, അതിൽ നിന്നാണ് അള്ളാഹു നിന്നെ ഇന്ന് എന്തോ പറയപ്പെടുന്ന അറിയപ്പെടുന്ന പ്രസിദ്ധതയും പ്രശസ്തിയുമുള്ള ഒരാളാക്കി മാറ്റിയതെങ്കിൽ വിനയം വേണേ പൊന്നുമോനെ. നിന്നെ ഇല്ലായ്മയിൽ നിന്ന് വലിയവനാക്കാൻ അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് അതിൽ നിന്ന് താഴെ ഇറക്കാൻ കഴിവുണ്ട്. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നെ അള്ളാഹു തള്ളിക്കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിനയം വേണേ എന്ന് ലോകത്തിന് പഠിപ്പിക്കുകയാ. മൻ തവാളഅ റഫഅഹുല്ലാഹ്. ആര് വിനയം കാണിക്കൂ അള്ളാഹു പടിപടിയായവനെ ഉയർത്തിക്കൊണ്ടു പോകുന്നതാണ്. ആരാണോ മൻ തകബ്ബറ വളഅഹുല്ലാഹ്, ആരഹങ്കരിക്കൂ അവനെ അള്ളാഹു താഴേക്ക് കൊണ്ടുവരുമെന്ന് ഇന്നേ വരെ നാവ് കൊണ്ട് കളവ് പറയാത്ത ഷഫീഉൽ മുദ്നിബി റാഹത്തുൽ ആശിഖീ നബിയുൽ സഖലൈ ഇമാമുൽ മുത്തഖീ നബി മുഹമ്മദ് മുസ്തഫ. വിനയം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആട്ടിൻപറ്റങ്ങളെ മേച്ചത്. പ്രവാചകന്മാർ ആട്ടിൻപറ്റങ്ങളെ കൊടുത്തത് വിനയം പഠിപ്പിക്കാൻ സമൂഹത്തെ. ഞങ്ങൾ അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അള്ളാഹുവിന്റെ റസൂൽ വിനയം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ. ചുരുക്കി പറയട്ടെ, മൂന്നാമത്തേത്. അപ്പൊ ഒന്നും രണ്ടും പറഞ്ഞു, മറക്കരുത്. ഒന്നും രണ്ടും പറഞ്ഞു. നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാൻ തയ്യാ. പഴയ ഖബറൊക്കെ കളയണ. ഖബറെന്ന് പറയുന്ന വിഷയം ഇനി പറയാനേ സമ്മതിക്കരുത്. എന്റെ എനിക്കൊരു ചില കാര്യങ്ങളിൽ എനിക്ക് അതിന് അഹങ്കാരം എന്ന് പറയുന്നവരുണ്ട്, നിലപാടെന്ന് പറയും. ഈ പറയുന്ന ആ അഹങ്കാരം എന്ന് പറയുന്നവരോട് എനിക്ക് ദേഷ്യവും ഇല്ല, നിലപാടുള്ള ആളാണെന്ന് പറയുന്നവരോട് എനിക്ക് സ്നേഹവും ഇല്ല. കാരണം എന്താ? അതങ്ങനെയാണ്. ചില ആളുകളൊക്കെ പറയും ഭയങ്കര നിലപാടുള്ള ആളാണ് എന്നൊക്കെ പറയും. അതൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് നമ്മളൊന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്നും ഒരു വിലക്കെടുക്കേണ്ട കാര്യമില്ല. ഞാൻ പറയുന്നത് ഖബർ, പണ്ട് വന്ന മലക്ക് തന്നെയല്ല ഇപ്പോഴും ഖബറിൽ വരുന്നത്, മുങ്കർ നക്കീറും, വേറെ ആരുമല്ലല്ലോ, ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല. കോവിഡാനന്തര ലോകത്ത് അള്ളാഹു താല എന്നാ പിന്നെ അവരെ അങ്ങ് മാറ്റിയിട്ട് വേറെ ആക്കാം, ഇല്ലല്ല, അവർ തന്നെയാ. മരണമൊക്കെ പറയുന്നത് നിർത്തണം, എന്റെ അഭിപ്രായമാണ്. ഞാൻ പണ്ഡിതന്മാരോട് പറയുന്നതല്ല, സംഘാടകരോട്, എല്ലാവർക്കും. ഉസ്താദെ ഒരു പള്ളിയുടെ പണി നടക്കുകയാണ്, അപ്പൊ നിങ്ങൾ ഖബർ പറഞ്ഞാൽ മതി. ആ അപ്പോഴ് പെണ്ണുങ്ങൾ പേടിക്കും, സ്വർണവും വളയും മാലയൊക്കെ ഊരിത്തരും. ആ പിരിവൊന്നുമില്ല. അപ്പൊ നിങ്ങൾ പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞാലും കുഴപ്പമില്ല. പിരിവുണ്ടെങ്കിൽ ഖബർ, മരണം, അതൊക്കെ മാറണം. റിസാലത്തും നബുവത്തും ആർക്കറിയാം എന്താണ്? എല്ലാ നബിമാരും റസൂലാണോ? എല്ലാ നബിമാരും റസൂലാണോ? അല്ല, എല്ലാ റസൂലുമാരും നബിമാരാണ്. എന്താ നബിയും റസൂലും തമ്മിലുള്ള വ്യത്യാസം? ബസ്സിനകത്ത് യാത്ര ചെയ്ത് ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു കുറിയിട്ടൊരു സഹോദരൻ ചോദിച്ചു, അല്ല ഈ ഞാൻ എവിടെ വായിച്ചപ്പോൾ റസൂലും നബിയും രണ്ടും രണ്ടാണെന്ന് പറഞ്ഞല്ലോ, എന്താ അത് സത്യ സത്യത്തിൽ അതെന്താ? നമ്മൾ എന്താ പറയാ? അടുപ്പ് കൂട്ടിയതുപോലെ നിസ്കാരത്തഴമ്പുണ്ട്, മുട്ടിന്റെ തൊട്ട് താഴെ അര ഇഞ്ച് താഴെ മുണ്ടുടുത്തിരിക്കുകയാണ്, കയ്യിൽ തസ്ബീഹ് ഉണ്ട്, ഈ വിരലിൽ തസ്ബീഹ്, സലാത്ത് എല്ലാം ഈ വിരലിൽ ദിക്ർ എല്ലാം, രണ്ട് തസ്ബീഹ് കയ്യിലുണ്ട്, കൗണ്ടർ. ഒരു കുഴപ്പമില്ല, മതപരമായിട്ട് വലിയ ആളാ. പക്ഷെ ഇത് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ അറിഞ്ഞില്ല, അവര് നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസം? നമ്മൾ പഠിക്കുന്ന സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള അവസരം, പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെയുള്ള പൊതു പൊതു വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, അതിനു വേണ്ടിയിട്ട് വഴല് വെക്കണം. അൽഹംദുലില്ലാ, ഒരു നയാ പൈസയുടെ കളക്ഷൻ ഇല്ലാത്ത വഴല അല്ലേ? പിരിവൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഇല്ല. അപ്പോ ഞാൻ പറയുന്നത് ആ പിരിവ് പിന്നെ ഉണ്ടായിരിക്കാം, എന്തൊക്കെ മദ്രസ കിട്ടുന്നല്ലേ? അല്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ ബക്കറ്റ് കളക്ഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് മണിക്കൂർ ഈ കൗമിനെ അടുത്ത് കിട്ടുമ്പോ, സമൂഹത്തെ സമുദായത്തെ അടുത്ത് കിട്ടുമ്പോ അവർക്ക് അത്യാവശ്യമുള്ള കാര്യം പറഞ്ഞു കൊടുക്കണം. ഇത് പഴയത് തന്നെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അവർക്ക് അത്യാവശ്യമായി ഈ കാലഘട്ടത്തിൽ എന്താണ് ഇപ്പൊ ഓണം, ഓണത്തെ സംബന്ധിച്ച് തൽക്കാലം ഞാൻ പറയുന്നില്ല, ഓണം കഴിഞ്ഞു, ഇനി അത് അപ്രസക്തമാണ്. ഞാൻ പറഞ്ഞാൽ പിന്നെ അത് ശരിയാവുകയില്ല, എങ്ങനെ അയച്ചു വെട്ടിയാലും ശരിയാവുകയില്ല. ക്രിസ്മസ് അത് പറഞ്ഞു കൊടുക്കണം. എങ്ങനെ പറയണം? നമ്മളൊരു ബഹുസ്വര സമൂഹത്തിലാണ്. നമ്മളെ വക്രീകരിച്ചിട്ട് ഒരു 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 കുശാഗ്ര ബുദ്ധിയുള്ള ഒരു സമൂഹമാണ് നമ്മൾ എന്ന് ഒരിക്കലും മറ്റുള്ളവർ പറയാൻ പാടില്ല. ബഹുസ്വര സമൂഹത്തിൽ താമസിക്കുന്ന യവനൊക്കെ ഇപ്പൊ പറ ഇവനൊക്കെ ആറാം നൂറ്റാണ്ട് ജനിക്കേണ്ടതല്ലേ എന്ന് പൊതുസമൂഹം പറയുന്നത് എന്തുകൊണ്ടാ? നമ്മൾ എറിയുന്നത് കൃത്യമായി കൊള്ളാത്തത് കൊണ്ടാണ്. നമ്മൾ എറിയുന്നുണ്ട്, പക്ഷെ കൊള്ളുന്നില്ല, കൊള്ളേണ്ടടുത്ത് കൊള്ളുന്നില്ല. നമ്മൾ വാരി എറിയും, പക്ഷെ കൊള്ളുന്ന വേറെ സ്ഥലത്ത് പോയിട്ടാണ്. ഇസ്ലാം എന്നും പത്തര മാറ്റാണ്. ഇസ്ലാം എന്നും പുതിയാപ്പിളയാണ്. ഇസ്ലാം എന്നും പുതിയാപ്പിളയാണ്.
പക്ഷെ ഇസ്ലാമിന്റെ നയങ്ങൾ ഓണമായാലും ക്രിസ്തുമസ് ആയാലും ദീപാവലി ആയാലും പൊങ്കലായാലും പെരുന്നാളായാലും നബിദിനമായാലും ഏത് വിഷയമാണെങ്കിലും ഇസ്ലാമിന് ഒന്നും പറ്റുന്നില്ല. ഇസ്ലാം സങ്കുചിത മതമേ അല്ല. ഇസ്ലാം കാലഹരണപ്പെട്ടു പോകേണ്ട ഒന്നുമല്ല. ഇസ്ലാം പ്രാകൃത നിയമമല്ല. ഇസ്ലാം അന്ന് പ്രാകൃത കാലത്തും പരിഷ്കൃതമായിരുന്നു, പരിഷ്കൃത കാലത്തും പരിഷ്കൃതമാണ്. പക്ഷെ എവിടെയാ കുഴപ്പം? എറിയുന്നത് കൊള്ളുന്നില്ല. അതാ പ്രശ്നം. എറിയുന്ന ആളിനെ കൊള്ളിക്കണമെന്നുണ്ട്, പക്ഷെ കൊള്ളുന്ന വേറെ സ്ഥലത്താ. അതാ പ്രശ്നം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇസ്ലാം സുന്ദരമാണ്, ഇസ്ലാം സുന്ദരമാണ്. പർദ്ദയിടാൻ നിങ്ങൾക്ക് നാണക്കേടില്ലേ എന്ന് മലയാളത്തിന്റെ മധുരനാരങ്ങ മാധവിക്കുട്ടിയോട് ചോദിച്ചപ്പോ
കമലാസുരയ എന്ന ജ്വലിക്കുന്ന നക്ഷത്രമായി തിരുവനന്തപുരത്ത് പാളയം ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന
കമലാസുരയ്യ പറഞ്ഞത് ഒറ്റ കാര്യം, ഇന്നത്തെ വസ്ത്രം എപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ല, അവർ മരിച്ചിട്ട് വർഷങ്ങൾ എത്ര കഴിഞ്ഞു? ഇന്റർവ്യൂ വിദഗ്ധയോട്, ഒരു ലേഡിയോട് കമലാ സുരയ്യ പർദ്ദയിട്ടുകൊണ്ടിരുന്ന് പറയുകയാണ്, അല്പവസ്ത്രം ധരിച്ച് ജീവിച്ച മാധവിക്കുട്ടി ഇസ്ലാം എന്ന സുന്ദരമായ പ്രത്യയശാസ്ത്രത്തിന്റെ കൊടക്കീഴിലേക്ക് വന്നപ്പോ ശരീരം മുഴുവനും മറച്ചിരുന്നിട്ട് ചാനൽ ചർച്ചയിലിരുന്നിട്ട് ഒരു ലേഡിയായ ഇന്റർവ്യൂ വിദഗ്ധയോട് പറയുകയാണ്, ചോദിക്കപ്പെട്ടു, എന്താണ് നിങ്ങൾക്ക് പർദ്ദയിടുന്നതിൽ നാണക്കേടുണ്ടോ
എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞത്,
എന്തിന് നാണക്കേടുണ്ടാകണം? ഇന്ന് വസ്ത്രം ധരിക്കുന്ന പെണ്ണുങ്ങൾ എന്നെ പീഡിപ്പിക്കടാ, എന്നെ ബലാത്സംഗം ചെയ്യടാ എന്ന് പറയാതെ പറയുന്ന വസ്ത്രമാണ് ധരിക്കുന്നത്. ഞാൻ മറച്ചു വെക്കേണ്ടതൊക്കെ മറച്ചു വെക്കണം, അപ്പൊ എനിക്കിതിൽ അഭിമാനമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവിടെ നിന്നൊരു അഞ്ചോ നാലോ അഞ്ചോ കിലോമീറ്റർ ഇപ്പുറത്താണ് കവടിയാറില്
രാജകുടുംബം താമസിക്കുന്നത്. ലക്ഷ്മിഭായി തമ്പുരാട്ടി ഇന്ന് അവസാനത്തെ കണ്ണിയാണ് എന്നാണ് എന്റെ ഓർമ്മ
ശരിയാണെങ്കിൽ. അവരൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ക്ഷേത്രത്തിന്റെ മുറ്റത്തും ഉത്സവപ്പറമ്പുകളിലും കതിനയ്ക്ക് കതിന വെടി പൊട്ടിക്കുന്നത് പോലെയാണ് ഇന്ന് പെണ്ണുങ്ങളുടെ വസ്ത്രം. എന്താ എന്നിട്ട് അവർ പറഞ്ഞെന്താണെന്നറിയോ? അത് ഞാൻ ഇപ്പോഴും വെട്ടിവെച്ച് സൂക്ഷിക്കുന്നുണ്ട്. അവരുടെ ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞത്, ക്ഷേത്രമുറ്റത്തും അമ്പലപ്പറമ്പിലും ഉത്സവപ്പറമ്പിലും ഒക്കെ കതിനയ്ക്ക് തീ കൊളുത്തുന്നത് നിലത്ത് വെച്ചിട്ടാ. ഇത് പൊട്ടുന്നത് എവിടെ പോയിട്ടാ? മുകളിൽ ചെന്നിട്ടാ.
പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സായ സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം, ആ വസ്ത്രധാരണത്തിൽ പുരുഷന്മാർ കാണാൻ പാടില്ലാത്ത, ഭർത്താക്കന്മാർ മാത്രം കാണേണ്ട സ്ഥലങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇതെന്റെ അഭിമാനമാണ് എന്നത് മാറ്റിവെച്ചിട്ട് ഇതെന്റെ അവകാശമാണ്, ആരാ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന പെണ്ണുങ്ങളുടെ ചില ഭാഗങ്ങൾ ഞരമ്പ് രോഗികളായ, അത് ഖുർആൻ പറഞ്ഞത്
ഖൽബിഹി മറൽ, ഹൃദയത്തിൽ രോഗമുള്ളവൻ, അതാണ് ഞരമ്പ് രോഗി. ഖുർആൻ പറഞ്ഞതാണ്. അപ്പോ ഞരമ്പ് രോഗികൾ ഇത് കണ്ടിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും തങ്ങൾക്കുണ്ടായ വികാരം ഒന്ന് ശമിപ്പിക്കണമെന്ന് ചിന്തിച്ച് നടക്കുമ്പോഴാണ് എങ്ങനെയായിരുന്നു തീർക്കുക? പതിനെട്ടും ഇരുപതും വയസ്സായ പെൺകുട്ടികൾ ധരിക്കുന്ന വസ്ത്രത്തിന്റെ തുറസായ അവയവങ്ങൾ കണ്ടിട്ട് വികാരത്തിന്റെ വേലിയേറ്റം സൃഷ്ടിക്കപ്പെടുന്ന മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സുള്ള വികാര ജീവികളായ ഞരമ്പ് രോഗികളായ ചെറുപ്പക്കാര് കാണുന്നത് നാലും അഞ്ചും വയസ്സുള്ള പാവപ്പെട്ട പൊന്നുമോള് മിഠായി കടയിൽ സ്ഥിരമായി പോകുന്നുണ്ട്. അഞ്ച് രൂപയ്ക്ക് രണ്ട് മുട്ടായി വാങ്ങിക്കൊടുത്തു, പിറ്റേന്ന് അഞ്ച് രൂപയ്ക്ക് രണ്ട് മിഠായി വാങ്ങിക്കൊടുത്തു. ആ പൊന്നുമക്കൾക്ക് അറിയില്ലല്ലോ ലോകം. അവസാനം ഒരു കവർ മുട്ടായി വാങ്ങിക്കൊടുത്ത് ആ കുട്ടിയെയും കൊണ്ടുപോയി അവന്റെ ദാഹം ശമിക്കുന്നത് വരെ ഈ ലോകം എന്തെന്നറിയാത്ത, വികാരം എന്തെന്നറിയാത്ത, വിചാരം എന്തെന്നറിയാത്ത, നല്ലതുപോലെ മലമൂത്ര വിസർജനം ചെയ്തിട്ട് ശൗചം ചെയ്യാനറിയാത്ത പൊന്നുമക്കളെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തിട്ട് അവരെ വെറുതെ വിടൂല. അവരെ ഞെക്കി കൊന്നിട്ട് ചതുപ്പ് നിലത്തേക്ക്, ചതുപ്പുള്ള വെള്ളത്തിലേക്ക്, വെള്ളക്കെട്ടിലേക്ക് എടുത്തെറിഞ്ഞിട്ട് അവരുടെ പുറത്താരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മണൽ ചാക്ക് കയറ്റി വെച്ചിട്ട് നാട് വിട്ടുപോകുന്ന ഈ കാലഘട്ടത്തിന്റെ ദുഷ്ട ജന്തുക്കൾ, ഹിംസ്ര ജന്തുക്കളുടെ നാടുണ്ടാകാൻ കാരണം ഇരുപതും പതിനെട്ടും വയസ്സായ പെൺകുട്ടികൾ ഔറത്ത് മറയ്ക്കാതെ തുറന്നു നടക്കുന്നതിന്റെ റിയാക്ഷനാണ് എന്ന് ഒരിക്കലും ഏതെങ്കിലും നഫീസത്തുൽ മിസ്രിയയോ റാബിയത്തുൽ അദബിയോ പറഞ്ഞതല്ല. ലക്ഷ്മി ഭായി തമ്പുരാട്ടിയെ പോലുള്ള വലിയ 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 മഹത്വവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹം അംഗീകരിക്കുന്ന വലിയ വലിയ പിന്നെ സ്ത്രീകൾ, സ്ത്രീരത്നങ്ങൾ അവർ പറഞ്ഞ കാര്യമാണ്. സംസ്കാരത്തിൽ നിന്ന് ഒരുപാട് നമ്മൾ മാറിപ്പോയി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. അതുകൊണ്ട് എന്താണ് വിനയം, എന്താണ് ലോകം, ഇസ്ലാം എന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.